നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഈ തെരഞ്ഞെടുപ്പ് ചൂടിൽ സർക്കാരിന് വലിയൊരു തിരിച്ചടിയായിട്ടാണ് ഇന്ന് EDയുടെ ഭാഗത്തു നിന്നുള്ള നീക്കമുണ്ടായിരിക്കുന്നത്. വീണയ്ക്കെതിരെയുള്ള മാസപ്പടി കേസിൽ ഇന്ന് EDയും കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അതാണിപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത്. ഏതായാലും SFI അന്വേഷണം നടക്കുന്നതിനിടയിലാണ് EDയും കേസ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ മാസപ്പടി കേസിൽ ED അന്വേഷണം പ്രഖ്യാപിച്ചത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചിട്ടുള്ളത്. തങ്ങൾ തമ്മിൽ പോരിലാണെന്ന് കാണിക്കാനുള്ള BJP CPM ശ്രമം മാത്രമാണ് ഈ കേസെന്ന് സതീശൻ പരിഹസിച്ചു. അതേസമയം ED അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും തനിക്ക് അമിതാവേശമില്ലെന്ന് മൂവാറ്റുപുഴ MLA Mathew Kuzhalnadan വ്യക്തമാക്കി. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിലും സ്വർണ്ണക്കടത്തിലും ലൈഫ് മിഷൻ ആരോപണങ്ങളിലും ED നടത്തുന്ന അന്വേഷണത്തിന്റെ കാര്യം എന്തായെന്ന് സതീശൻ ചോദിച്ചു. കേരളത്തിലെത്തുമ്പോൾ മാത്രം EDയുടെ സമീപനം വ്യത്യസ്തമാണ്. അരവിന്ദ് കെജ്രിവാളിനോടും ചിദംബരത്തോടുമുള്ള സമീപനമല്ല EDക്ക് pinarayi വിജയനോടുള്ളതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാസപ്പടിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ അന്വേഷണം നടന്നാൽ വളരെ നല്ലത്. പക്ഷേ ഈ വിഷയത്തിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് ഉറപ്പാണ്. എല്ലാം ഒത്തുതീർപ്പാക്കാൻ ഇടനിലക്കാരുണ്ട്. കേന്ദ്രമന്ത്രി വി മുരളീധരനും ഇടനിലക്കാരനാണ്. അച്ഛൻ മകൾക്കും ഇതുവരെ ഒരു നോട്ടീസ് പോലും നൽകിയിട്ടില്ല. അതിന്റെ കാരണം CPMും BJPയും തമ്മിലുള്ള പരസ്യ ബന്ധമാണെന്നും സതീശൻ പറഞ്ഞു. അതേസമയം ED അന്വേഷണത്തിൽ താൻ അമിതാവേശം കാണിക്കുന്നില്ലെന്നാണ് പരാതിക്കാരനായ മൂവാറ്റുപുഴ MLA Mathew Kuzhalnadan പറഞ്ഞത്. ഈ സംഭവം നേരത്തെയും EDയുടെ മുൻപിൽ വന്നിട്ടും അന്വേഷിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും എന്തൊക്കെ അന്വേഷിക്കുന്നു എന്നതാണ് ഉദ്ദേശം തുടങ്ങിയ കാര്യങ്ങൾ നോക്കേണ്ടതുണ്ടെന്നും കുഴൽനാടൻ ചൂണ്ടിക്കാട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലവും പരിഗണിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മാസപ്പടി കേസിൽ EDയുടെ കൊച്ചി യൂണിറ്റ് കേസ് രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവിന്റെയും മാത്യു കുഴൽനാടന്റെയും പ്രതികരണം. സംഭവത്തിൽ SFI അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ED അന്വേഷണം പ്രഖ്യാപിച്ചത്. ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ED കേന്ദ്ര സർക്കാരിന്റെ കൂലി ജോലിക്കാരനെ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV govindan തുറന്നടിച്ചിരിക്കുന്നത്. ജോലി EDയുടേതും കൂലി BJPയുടേതുമെന്ന അവസ്ഥയാണ്. കേന്ദ്ര ഏജൻസികളുടെ എല്ലാം അവസ്ഥ ഇതാണെന്നും MV govindan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. EDയുടെ പേരിൽ BJP ഭീഷണിപ്പെടുത്തി പണം പിരിക്കുകയാണ്. കേജ്രിവാളിന്റെ അറസ്റ്റ് ഇതിൽ ഉദാഹരണമാണെന്നും govindan പറഞ്ഞു. കേജ്രിവാളിന്റെ അറസ്റ്റ് മദ്യവ്യാപാരിയായ ശരത് ചന്ദ്ര റെഡ്ഡിയുടെ മൊഴിയിലാണ്. ആദ്യം കേജ്രിവാളിനെ അറിയില്ലെന്ന് പറഞ്ഞ റെഡ്ഡി പിന്നീട് മൊഴി മാറ്റുകയും ഇതുവഴി ജാമ്യം ലഭിക്കുകയും ചെയ്തു. ഈ ശരത് ചന്ദ്ര റെഡ്ഡി വഴിയും കോടികളുടെ തെരഞ്ഞെടുപ്പ് ബോണ്ട് BJPക്ക് കിട്ടി. കേജ്രിവാളിന്റെ അറസ്റ്റിൽ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഇന്ത്യ അപമാനിതയാവുകയുമാണ്. ആദ്യം ജർമ്മനിയും പിന്നീട് അമേരിക്കയും നിലപാട് സ്വീകരിച്ചുവെന്നും govindan പറഞ്ഞു. രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് ഇലക്ട്രൽ ബോണ്ട്. ഇതിൽ BJPക്കൊപ്പം കോൺഗ്രസിനും പങ്കുണ്ട്. 8251 കോടിക്ക് BJPക്ക് കിട്ടിയപ്പോൾ 1952 കോടിയാണ് കോൺഗ്രസിന് കിട്ടിയത്. എന്നിട്ടാണിപ്പോൾ ബസ്സിന് പോകാൻ കാശില്ലെന്ന് അവർ പറയുന്നതെന്നും കിട്ടിയ കോടികൾ എവിടെ പോയതെന്നും MV govindan ചോദിച്ചു. സാന്റിയാഗോ മാർട്ടിന്റെ കയ്യിൽ നിന്ന് വരെ കോൺഗ്രസ് പണം സ്വീകരിച്ചു. കള്ളപ്പണക്കാരിൽ നിന്നും കുറ്റവാളികളിൽ നിന്നും പണം പിരിച്ചുവെന്നും MV govindan ആരോപിച്ചു.